ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖല്ലേ? എന്തുണ്ട് വിശേഷം? ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു അടിപൊളി പഴത്തിൻ്റെ കേക്കിൻ്റെ റെസിപ്പി കേട്ടോ. ഇതെല്ലാവർക്കും അറിയുന്ന തന്നെയാണ്, ഒരുവിധ ആൾക്കാരൊക്കെ ഉണ്ടാക്കുന്നതാണ്. പക്ഷേ ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്. കാരണം ഇത് എൻ്റെതായ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതായത് എല്ലാവരും ചില സമയത്ത് വേവിക്കാണ്ട് പഴം പച്ചക്ക് വെച്ചിട്ടാണ് ഉണ്ടാക്കല്. പക്ഷേ ഞാനിത് വേവിച്ചതിന് ശേഷം, അതായത് വാട്ടിയതിന് ശേഷമായിട്ട് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ ഗായ്സ്, നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ മുട്ട ചിലർ അധികം പതിപ്പിക്കുമല്ലോ, പക്ഷേ നല്ല പതിപ്പിച്ചുണ്ടാക്കുമ്പോഴല്ലോ കേക്ക് വേറെ ലെവലാണ് ഗായ്സ്. അതുപോലെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലുണ്ടാവും, എല്ലാവരും ഒന്ന് കയറി കാണണം കേട്ടോ. പിന്നെ അതുപോലെ ഇതുവരെ തന്ന സപ്പോർട്ടിനൊക്കെ thank you so much. ഇനിയും ഇവിടുന്ന് അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഉണ്ടല്ലോ, ബാക്കിൽ ചിലപ്പോൾ നല്ലൊരു സ്മൂത്തായിട്ടുള്ള പാട്ട് കേൾക്കട്ടോ. വേറെ ഒന്നുമല്ല, ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ഇച്ചായനുണ്ടല്ലോ, നല്ല എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് പാട്ട് പാടും. ആൾ ഞായറാഴ്ച എന്ന് പറഞ്ഞ ദിവസത്തിൽ ആളുടെ ദിവസം കേട്ടോ. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ദാ പഴം ഇതുപോലെ മൂന്നാലെണ്ണം എടുത്തിട്ട് നമ്മൾ ഒരു പാനിൽ നെയ്യ് ഒഴിച്ചതിന് ശേഷം കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വാടി വരണം. നന്നായിട്ട് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് വെന്ത് വന്നാൽ മതി. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു 5 കോഴിമുട്ട പൊട്ടിച്ച് ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഫൈനായിട്ട് പൊടിച്ച ഏലക്കായൻ്റെ പൊടിയും അതുപോലെ തന്നെ 2-3-4 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇതല്ലേ നന്നായിട്ട് എന്താ പറയുക, ഈ കോഴിമുട്ടൻ്റെ ഈ ഇടയിലിടയിലൊരു ഇതുണ്ടാവില്ലേ, അതില്ലാത്ത രീതിയിൽ ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. ഒന്നും കൂടി ഇതിലും ഒന്നും കൂടി ബെറ്ററായി അടിച്ചെടുത്താൽ നിങ്ങൾക്ക് ഒന്നും കൂടി നന്നായിട്ട് കിട്ടും. അപ്പോൾ അതുപോലെ അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇതാ വാട്ടി വെച്ചിട്ടുള്ള പഴം മുഴുവനായിട്ട് നമ്മൾ അതിലേക്ക് അങ്ങോട്ട് ചെരിഞ്ഞ് കൊടുക്കണം ഗൈസ്. എന്നിട്ട് ചെരിഞ്ഞ് കൊടുത്തിട്ട് ഇവനൊന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഈ വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അതായത് ഈ പഴം ഇട്ട സ്റ്റേജിൽ പിന്നെ ഇത് വെച്ചിട്ടൊന്നും മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ജസ്റ്റ് ഒരു സ്പൂൺ എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പഴം എന്താ ഇതിൻ്റെ ഇടയിൽ കയറിയിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. ഇനി നമ്മളിതാ ഇതുപോലെ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് ലേശം നെയ്യും ഓയിലും ഒക്കെ ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഓയിലിനെക്കാട്ടി നല്ലത് എപ്പോഴും നെയ്യാട്ടോ. നെയ്യ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ഇപ്പോൾ ഓയിലിൽ എന്തൊക്കെയോ കംപ്ലൈൻ്റ് ഒക്കെ കേൾക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് കേട്ടോ പറഞ്ഞേ. അപ്പോൾ നേരെ ഇതാ നമ്മളിതുപോലെ കഥ വിട്ടിട്ട് കാര്യത്തിലേക്ക് കടക്കാം. ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യ് ഇട്ടിട്ട് നല്ലോണം ജെല്ലാക്കി വെച്ചതിലേക്ക് നന്നായിട്ട് ബാറ്റർ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാറ്റർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ പഴം എല്ലാ ഭാഗത്തേക്കും ആയി കിടക്കുന്ന രീതിയിലൊന്ന് ഉടച്ച് മാറ്റി കൊടുക്കട്ടോ. അത് കുത്തി ഉടയ്ക്കാനല്ല പറഞ്ഞത്, പഴം ഇങ്ങനെ കട്ട പിടിച്ചിട്ട് എല്ലായിടത്തും കെട്ടി കിടക്കുന്നുണ്ടാവില്ലേ, I mean നമ്മൾ ഒഴിക്കുമ്പോൾ ആ ഒരു ബാറിൽ കിടക്കുമല്ലോ, അപ്പോൾ അതൊന്ന് ജസ്റ്റ് ലെവലാക്കി എടുത്താൽ മതി, അത്രയേ ഉള്ളൂ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി ഇതാ ഇതിലേക്ക് വേറൊരു പാനിൽ അണ്ടിയും അതുപോലെ തന്നെ ബദാമും പിന്നെ എന്താ പറയുക അല്ലറ ചില്ലറ സാധനങ്ങൾ വറുത്തെടുത്തത് നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് എന്താ പറയുക, നമ്മളെ കസ്കസ് ഉണ്ടല്ലോ, കസ്കസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഭംഗിക്ക് നല്ലൊരു ടേസ്റ്റിന് കടിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്ന കേട്ടോ. അതുപോലെ വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ മുകളിൽ. അത് പറഞ്ഞാൽ മുകൾ ഭാഗം ഒന്ന് ഉറച്ചതിന് ശേഷം മാത്രമാണ്, ഒന്ന് കുക്കായതിന് ശേഷമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പക്ഷേ ഇതിന് വേണ്ടിയിട്ട് നിങ്ങളിൽ കസ്കസ് ഇല്ലെങ്കിൽ റവ ഇട്ടെടുത്താലും മതി, അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. റവ ആകുമ്പോൾ ഇങ്ങനെ മുരിഞ്ഞ് കടിക്കാനുള്ള പാകത്തിനാവും. അപ്പോൾ ഇതാ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ പാനിൽ എടുത്തതിന് ശേഷം മോൾ ഭാഗം ഒന്ന് വേറൊരു പാനിലേക്ക് ഇട്ട് മറിച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുന്നത് നല്ല കേട്ടോ.
അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിരിക്കുന്നത്. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റ് ട്രൈ ആണ്. അതുപോലെ നല്ല അടിപൊളി കേക്കും കേട്ടോ, നല്ല തിന്നാൻ നല്ല ടേസ്റ്റാണ്, അതുപോലെ നല്ല സോഫ്റ്റും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളെ അടിപൊളി അടിപൊളി കമൻറ്റ്സ് നമ്മൾ അറിയിക്കുക. ഇനി നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതും ഒന്ന് നമ്മളോട് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ, അത് മറിഞ്ഞു കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാവുകയാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ഇതുവരെയുള്ള സപ്പോർട്ട് ഒരുപാട് ഒരുപാട് thank you. ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ okay friends, bye, take care.